അന്താരാഷ്ട്ര ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ KFCക്കെതിരെ ബെംഗളൂരുവിലെ ഒരു ഉപഭോക്താവ് ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. നഗരത്തിലെ ഒരു പ്രമുഖ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങിയ ചിക്കൻ ബർഗറിൽ പഴകിയതും അസഹ്യമായ ദുർഗന്ധവുമുള്ളതുമായ മാംസം കണ്ടെത്തിയെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. വിഷയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചും പ്രമുഖ ഭക്ഷണശാലകളുടെ ഗുണനിലവാരത്തെക്കുറിച്ചുമുള്ള ആശങ്കകൾ വീണ്ടും ശക്തമാവുകയാണ്. ബെംഗളൂരുവിലെ HSR ലേഔട്ടിലുള്ള KFC ഔട്ട്ലെറ്റിൽ നിന്നാണ് യുവതിക്ക് ഈ മോശം അനുഭവം ഉണ്ടായത്. ആദ്യമായി വാങ്ങിയ hot and spicy chicken Zinger ബർഗറിൽ നിന്ന് ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സംശയം തോന്നി ബർഗർ തുറന്നു നോക്കിയപ്പോഴാണ് മാംസം പഴകിയതാണെന്ന് മനസ്സിലായത്. മാംസത്തിന്റെ നിറം മാറിയതും വഴുവഴുപ്പുമുള്ളതുമായ അവസ്ഥ യുവതിയെ ഞെട്ടിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമാകാമെന്ന് കരുതി അതേ ഔട്ട്ലെറ്റിൽ നിന്നും വീണ്ടും ഒരു ബർഗർ കൂടി ഓർഡർ ചെയ്തെങ്കിലും രണ്ടാമത്തെ ബർഗറിലെ മാംസവും സമാനമായ അവസ്ഥയിലായിരുന്നു. ഗുരുതരമായ ഈ വിഷയം യുവതി ഉടൻ തന്നെ റെസ്റ്റോറന്റിലെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നടപടിയെടുക്കുന്നതിന് പകരം ജീവനക്കാർ വിചിത്രമായ പ്രതികരണമാണ് നൽകിയത്. ഇത് സോസിന്റെ മണമാണ് എന്ന് പറഞ്ഞ് തടി തപ്പാനാണ് അവർ ശ്രമിച്ചത്. പഴകിയ മാംസത്തിന്റെ ദുർഗന്ധം മറച്ചുവെക്കാൻ ജീവനക്കാർ നടത്തിയ ഈ ശ്രമം ഉപഭോക്താവിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു.